അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഇനി കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ ആ സ്ത്രീയുടെ മറ്റൊരു പ്രശ്നം ഇവിടെ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ സ്ത്രീകൾക്ക് എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു പെണ്ണിന് സ്വന്തം വന്ന് കുടുംബക്കാരുടെ ഒന്നും പിന്നെ അനുവാദമോ മറ്റോ ചോദിക്കാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് അവർക്ക് അവരുടെ ഏതാവശ്യവും പറയാനുള്ള സ്വാതന്ത്ര്യം നബി അനുവദിച്ചു കൊടുത്തിരുന്നു. ഇത് ഇന്ന് നമ്മളുടെ ഏതെങ്കിലും ഭരണാധികാരിയുടെ മുമ്പിലാണ് ഇങ്ങനെ ഒരു പെണ്ണ് വന്ന് പറയണമെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അതും ആലോചിക്കേണ്ടതാണല്ലോ. ഒന്നുകിൽ അവൾ ഭ്രാന്തിയാണ് എന്ന് പറഞ്ഞിട്ട് ഭ്രാന്താലയത്തിലേക്ക് അയക്കും, അതല്ലെങ്കിൽ ഇവൾ ധിക്കാരം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് അവളെ കൊണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്യും. ഇതാണ് നമ്മളെ കാലഘട്ടത്തിൽ സെക്യുലറിസത്തിൻ്റെ മതേതരത്വത്തിൻ്റെ ഒക്കെ ഈ പിന്നെ ഈറ്റില്ലങ്ങളിൽ പോലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സ്ത്രീയെ അവമതിക്കുകയോ അവളോട് ദേഷ്യപ്പെടുകയോ മോശമായിട്ട് അവളോട് വല്ലതും സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ സമൂഹത്തിൽ നബിയുടെ മുമ്പിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യമാണ് ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്. ഇസ്ലാമിനെ വിമർശിക്കുന്ന പിന്നെ ഹദീസുകളെ തള്ളിപ്പറയുന്ന മുസ്തഫയെ പോലുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഇസ്ലാം സ്ത്രീക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള സ്വാതന്ത്ര്യമോ അവർ നബിയുടെ പിന്നെ മുമ്പിൽ അവർ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർക്ക് എന്തും വെട്ടിത്തുറന്ന് പറയാനുണ്ടായിരുന്ന അനുവാദമോ ഒന്നും അവർക്ക് പ്രശ്നമൊന്നുമല്ല. അവർക്ക് വേറെ ചില അജണ്ടകളാണ് ഇതിനൊക്കെ പിന്നിലുള്ളത്. അത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അവർ ഹദീസിനെ നിഷേധിക്കുകയും തള്ളിപ്പറയുകയും എന്നിട്ട് ഒച്ച വെക്കുകയും ചെയ്യുന്നുള്ളതാണ്. അല്ലാതെ നബിയോടുള്ള സ്നേഹത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഇസ്ലാമിനോടുള്ള പിന്നെ പ്രതിബദ്ധതയുടെ പേരിലൊന്നുമല്ല ഇത്തരം ആളുകൾ ഇതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുന്ന ഒരു സംഗതിയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരു സ്ത്രീ വന്നിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി അവളുടെ ആവശ്യം ഉന്നയിക്കുന്നു. അവൾ എന്താണോ യഥാർത്ഥത്തിൽ പിന്നെ ആഗ്രഹിച്ചിട്ടുള്ളത് ആ സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവളെ യാതൊരു നിലക്കും അലോസരപ്പെടുത്താതെ അത് സാധിപ്പി സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതായത് അവൾക്കൊരു വിവാഹം വേണ്ടതുണ്ട്, ആ വിവാഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു സംഗതി ഉള്ളത്, ഇവിടെ വിവാഹത്തിൻ്റെ എത്ര ലളിതമായിട്ടുള്ള രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നടപ്പ് വരുത്തിയിട്ടുള്ളത് എന്നതുകൂടിയാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഇത് വെച്ചിട്ടാണ് ഇത്തരം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുകയാണ് ഇതിലൂടെ ചെയ്യണതെന്ന് പറഞ്ഞത്. ഇവിടെ യഥാർത്ഥത്തിലൊരു അവഹേളനവും ഇല്ല എന്ന് മാത്രമല്ല, ഇസ്ലാം സ്ത്രീ സമൂഹത്തിന് നൽകുന്ന പിന്നെ ഉയർന്ന സ്വാതന്ത്ര്യ നിലവാരം എത്രത്തോളമുണ്ട് എന്ന് കാണിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ സംഭവം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കിയാൽ മുസ്തഫയുടെ ഇത്തരത്തിലുള്ള, മുസ്തഫയുടെ എന്നല്ല, മുസ്തഫയെ പോലുള്ള ആളുകളുടെ ഒന്നും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്ന് ബോധ്യമാവുന്നതാണ്.